<mí> േ മാമം കൊടുത്തോളാം കേട്ടോ മാമം കൊടുക്കാനോ മാമോ അല്ല മാമൻ അങ്കിൾ അങ്കിൾ ഇതൊന്ന് കേറ്റി അത് കേറ്റാൻ അല്ല ഈ ബാഗ് ഒന്ന് കേറ്റാൻ ഇനി ഇതെടുത്ത് കുടിച്ചേ ഏയ് ഒരാൾ കുടിച്ചു ഞാൻ കുടിക്കൂലി പറഞ്ഞവനാ പിന്നെ എന്താ വൈകി വൈകിയെന്നോ കല്യാണത്തിന് തലേന്ന് എത്തിട്ട് അവളുടെ ഒരു പരാതി കേട്ടില്ലേ ഇത്തിരി തണുത്തത് കഴിച്ചിട്ടാവാം ചൂടുള്ള വിശേഷങ്ങൾ അങ്കിൾ എന്താ ഇത് ആര അഹ് മതി കാണിച്ചിട്ടുണ്ട് ചിരിക്ക സോറി എന്ത് സോറി കുറച്ച് ഇതൊക്കെ വേണം എനിക്കതിന് കുട്ടികളായിട്ടില്ലല്ലോ അതല്ല പെൺകുട്ടികളായാലും ഇതുപോലെ ലോറി പായണ വില കിടന്ന് പായം പാടില്ല അന്ന് ഞാൻ സോറി പറഞ്ഞില്ലേ എന്ത് തോന്നാൻ കഴിച്ചിട്ട് സോറി സായ്പാക്കണ്ടാരി പിന്നാ വേണ്ട പിടിച്ച് കരയോ മണ്ട അലങ്കരിക്കാൻ പോയല്ല മണ്ഡപം മണ്ഡപം അലങ്കരിക്കാൻ കൊണ്ട് പൂക്കളാണ് ഈ കുട്ടി നശിപ്പിച്ചത് ഓഹോ അങ്ങനെയാണോ എന്നാ പെർക്കി പെർക്കി എടുക്കുട്ടി അല്ല നീ ഏതെ കുട്ടി ഏതെ കുട്ടി ഈ കുട്ടി ഇവിടത്തെ കുട്ടിയെ ഗൗരി കുട്ടിയെ കുട്ടി ഓഹോ കണ്ടാ മൂത്തതാ കല്യാണ പെൺ ആവാതിരുന്ന ഭാഗ്യം അല്ലെങ്കിൽ കെട്ടുന്നവൻ പണ്ടോ അടങ്ങി പോയനെ വേഗം പെർക്കി പെർക്കി എടുത്തുണ്ടോ ആ കുട്ടി മനസ്സിലായില്ലേ ഞാൻ ഇവിടുത്തെ ഒരുക്കാൻ ഇവനെ കഴിഞ്ഞിട്ടേ നാട്ടിൽ വേറെ വേറെയാളുള്ളൂ അത്ര അവരുടെ സദ്യ തിരുവിതാംകൂർ മഹാരാജാവിന്റെ കയ്യിൽ നിന്ന് പുട്ടികളിലും അല്ല പട്ടുമളയും വാങ്ങിച്ചിട്ടുള്ള കുടുംബക്കാരാവില് അറിയാവോ അപ്പൊ അതെ ഇയാള് ശൗന്തളക്ക് പഠിക്കണ്ടോ നിങ്ങൾ മാറി ഒരു കാര്യം പറഞ്ഞ സമയത്ത് ചെയ്യരുത് മനുഷ്യന് ജീവിതത്തിൽ മുള്ളിലും കാര്യങ്ങൾ മാത്രം നോക്കിയാ മതി മതിയാണ വീട്ടിലെ നോക്കണ്ട ഇവിടെയുള്ള പെൺകുട്ടികളെ ഭരിക്കാനും വരണ്ട മനസ്സിലായോ ഇവിടെ പറഞ്ഞ രാമൻകുട്ടി ഒരു കല്യാണം ഏറ്റെടുത്തുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ ഭംഗിയാക്കണം എന്നുള്ളത് ഞങ്ങൾക്ക് നിർബന്ധമുള്ള ഒരു കാര്യമാണ് അല്ലാതെ ഇവിടെ ഉണ്ടാക്കുന്ന സദ്യ മാത്രം ഗംഭീര പന്തലക്കസാരമേശ അലങ്കാര പണികൾ എലൂമിനേഷൻ ലൈറ്റ് ആൻഡ് സൗണ്ട് വിത്ത് ജനറേറ്റർ ചെമ്പ് വാർപ്പ ഉരുളി മറ്റു പാത്രങ്ങൾ ഉൾപ്പെടെ പതിനെട്ട് തരം കറികളും രണ്ട് പായസം മുടങ്ങുന്ന ഗംഭീര സദ്യയും തെക്കെടുത്ത് ട്രാവൽസ് നിന്ന് ഈ കല്യാണത്തിന് വേണ്ടി ഓടാൻ തയ്യാറായി നിൽക്കുന്ന ഏഴോളം കാറുകൾ പിന്നെ തന്റെ തന്ത ഐ മീൻ യുവർ ഫാദർ തമ്പി സാർ പറഞ്ഞിരിക്കുന്ന ഈ കല്യാണം മനസ്സിലായോ എന്താ നിന്റെ ഇതുവരെ കണ്ടില്ലല്ലോ

ഈ ടയിൽ പത്ത് മുന്നൂറ് കല്യാണം നടത്തിയിട്ടുള്ള അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഈ രാമൻകുട്ടി ഇങ്ങനെ പലതും പറയും ഓർമ്മപ്പെടുത്തും പക്ഷെ അതിനെ ഇങ്ങനെ പാചകന്റെ വാചകം എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കരുത് അതുകൊണ്ട് ഡിസ്റ്റർബ് ഏതാകത്തു ഈ തടിയാ എന്തെങ്കിലും കഴിക്കു പോരട്ടെ ആവശ്യമില്ല

എന്താ ഈ കാണിക്കണില്ല കേട്ടാ പൊങ്ങണില്ല എന്നുള്ളത് വിളിച്ച് പറയണ്ട കേട്ടാ എന്താ വിചാരിക്കും എന്തോ ഞാൻ അതിന് തന്നാരും എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ പറഞ്ഞുകൊടുക്കട എന്നെ പിന്നെ പറഞ്ഞു കയറ്റിണ്ടോ ചോട്ടാ എന്നാലും വണ്ടി എല്ലാം നോക്കിട്ടുണ്ടാ വണ്ടീ തുടങ്ങി മുത്തച്ഛനോട് ഒരു കാര്യം പറഞ്ഞേക്കുരുത്തക്കേട നോപ്പിക്കാതെ അവിടെ എവിടെങ്കിലും അടങ്ങി തൈക്കളുമാരായ മുത്തച്ഛൻമാര് കാണും ലൈൻ

തൈ ഒന്ന് വെച്ചാൽ നമുക്കൊരു പോയെ പോയെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ത് ഭവാനി ആ കുലകൾക്കിടയിലേക്ക് വരുമോ മൗനം ആരവിടെ പടക്കം പിടിച്ചത് അവൻ ആ പെൺകുട്ടികൾ എന്തോ വൃത്തിയായി കാണിച്ചോശാല മുത്തച്ഛന എന്റേ കേടാ വയസ്സാ കാലത്ത് പെമ്പളെല്ലാം കാണുമ്പോ എന്താ ഇളക്കം നിന്റെ മുത്തച്ഛീനോട് ഒരു വയസ്സിനോടാ ഞാൻ ജീവിച്ചുള്ളൂ അച്ഛനും

അച്ഛന്റെ മോളെ പരിചയപ്പെടുത്താൻ മറന്നുപോയി ഇതാണ് മണവാട്ടി പെണ്ണ് എന്റെ പൊന്നു മോള് നിന്റെ എല്ലാ അനുഗ്രഹവും ഇവർക്കുണ്ടാകണം അതങ് കൊടുക്കും മോളെ ഇത്തവണ സാമ്പാർ ശരിയാവുന്നേ സൂക്ഷിച്ചു പേർക്ക് താഴെയാ എന്റെ മുത്തച്ഛന അടുത്ത സദ്യക്കുണ്ടാവണേ ഒരാപത്തും എന്താണ് അവിടെ ഒരു ശബ്ദം കേട്ടത് അതേ ഞാൻ തേങ്ങുറച്ചേ ഒരു പീസ് തിളത്തി ഇതിനകത്ത് ചെരവയായിരുന്നു മുതുമുത്തച്ഛന്മാരായിട്ട് ഉപയോഗിച്ചിരുന്ന ചെരവയാ ഞങ്ങൾ ഇതിന്നെ തുടങ്ങാറുള്ളൂ ഇന്നാ എന്നാ പൂഞ്ഞിക്കര ആ കൊള്ളാം അല്ലെങ്കിലും ഗുരുഭക്തി നല്ലതാ ഗുരുഭക്തിയൊന്നുമല്ല ഗണപതിക്ക് കൊടുത്തിട്ടോണല്ലോ തുടങ്ങാൻ തടസ്സങ്ങൾ ഇല്ലാണ്ട് പോണല്ലോ തടസ്സങ്ങളില്ലാണ്ട് തന്നെ പോണത് രണ്ട് ദിവസമായിട്ട് ലൂസ് മോഷനാ എന്നേ ചിരട്ട കൂടി പിഴങ്ങിക്കോളൂ അറിഞ്ഞോളൂ അവിടെ വീൽ ഒരു സാധനത്തിനെ കൊണ്ടിരില്ലേ അതിനൊണ്ട് കൊടുക്കു ഡേ ഒന്നും മിണ്ടാതിരിക്കോ എന്റെ കോൺസെൻട്രേഷൻ പോണു ഡേ ആയുധം വെച്ചിട്ടുള്ള കളിയാ അറിയോ ആയുധം വെച്ചു കളിക്കാൻ ഇയാൾ ആരോ മച്ചോസ്കാരം ഞാൻ പ്രായപൂർത്തിയായി പെൺകുട്ടിയുടെ മുറിയിലേക്ക് ഒരു അന്യ പുരുഷൻ അത് കൂടാതെ കിടന്നു വരുമ്പോൾ ഇങ്ങനെ സംസ്കാരം ഇല്ലാതെ പെരുമാറിയ കുട്ടിയാരെ പഠിപ്പിച്ചത് എന്തിന്റെ കേടാ എനിക്കൊരു കേടൂല്ല

അറിയാണ്ടൊരു മാല ഇട്ടപ്പോ ഇങ്ങനെ അപ്പൊ ഞാൻ ശരിക്കും ഒരു മാല ഇട്ടിരുന്നെങ്കി എൻറെ അമ്മൊന്നും ഈ വാർപ്പിന്നെ പിന്നെ വാർപ്പിന് പരീക്ഷല്ലേ പണി എടുക്കണോ കുട്ടിയുടെ ഇന്ത്യയല്ല ഈ കുട്ടിയുടെ നിർത്തി ചുമ്മാ പോകുന്ന ഒരു പെണ്ണപള്ളം വെറുതെ ഇവിടെ ഇരുന്നു കേട്ടോ ഞാനിരി ചുണ്ണാമ്പല്ലേ ചോദിച്ചുള്ളൂ ചുണ്ണാമ്പല്ലേ ഈ ഇരിക്കണേ പിന്നെന്തിനാ അവരോട് ചോദിക്കണേ ഞാനൊരു പുരുഷനല്ലടാ തന്നെ പോലെയുള്ള ആളുകളാ മുത്തശ്ശിനെ ഇത് തീർന്നില്ലേ ഞാനിത് അതിലൊത്തിരി ജീരത്തിന്റെ ഇതിൽ മസാല പിടിച്ചിട്ടില്ലല്ലോ ഞാൻ പിടിച്ചിട്ട് മസിൽ പിടിക്കുന്ന കാര്യല്ല മസാല ഇതിലാരാ ചേരി വേർത്ത് ഞാനാ ആ അത് തന്നെ ഇങ്ങനെ വെറുതല്ല എല്ലായിടത്തും അച്ചോണ്ട കൈ എത്രന്ന് പറഞ്ഞാ എന്താടോ തേയിലുള്ള അതിട്ടങ്ങാൻ പറ്റില്ലേ ഇത് പിന്നെ രുചിച്ച് നോക്കേണ്ട കാര്യമില്ല കൈപ്പുണ്യത്തിന്റെ ഒരു മണം തന്നെ അടിക്കണ്ട നീ ഒന്ന് കാര്യം പറ സിഗരറ്റും വലിച്ചിട്ട് എന്റെ രുചി പോയി അച്ഛനെ പോലെ തന്നെ അതെന്താ സാമ്പാറിന് താടിയ മീശിണ്ട കൂടുതൽ നീ പഠിക്കുള്ളൂ ടാ ആ കിണ്ടി എങ്ങനെ തക്കോട്ട് തിരിച്ചു വെക്കുന്നേ ലക്ഷണക്കേടാ ഓ അതല്ലേ തിരിച്ചു വെക്കാൻ പറഞ്ഞാ തിരിച്ചിരുന്നത് ആ അങ്ങനെ വെച്ച് കിണ്ടിയുടെ തോട്ട് വെക്കുന്നത് അല്ല കണ്ട ക്ഷേത്രവും വഴിപാടൊന്നും ഇല്ലാത്തവന് ഇതൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല

പോട്ടെ കുറവാ ഞാനോ ഒട്ടും ഇന്നത്തെ ദിവസം കഴിച്ചില്ലെങ്കിൽ പിന്നെ എന്നാടാ കഴിക്കണത് അകത്താണെങ്കിൽ കാർണന്മാരുടെ ബഹളം നിന്ന് ബോട്ടിൽ എടുക്കാന്ന് വെച്ചാൽ മോൾ അതിന്റെ മുന്നിൽ നിന്ന് മാറുന്നില്ല കൊറച്ച് കഴിഞ്ഞ് നമുക്ക് അത് അടിച്ചു മാറ്റാം ഇപ്പൊ ഇതീന്ന് തുടങ്ങാം എന്റെ അച്ഛ ഒന്ന് മുട്ടിക്കടാ ഞാനും

ഇവൻ നാവിൽ വെച്ച് രുചി പറഞ്ഞാലേ ഏത് കറി എനിക്ക് ബോധിക്കും അതുകൊണ്ട് ഈ വക സാധനങ്ങൾ ഞാൻ ഇവനെ കൊണ്ട് തൊടിയിക്കാറേ ഇല്ല ശരിയാൊടാതിരിക്കുന്ന നല്ലത് നാവന്റെ രുചി മാത്രമല്ല ഇത് നമ്മുടെ കരളിനും ആമാശയത്തിനും ഒക്കെ ദോഷം ചെയ്യും